നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ തുടരാൻ കോൺഗ്രസ് പ്രവർത്തക സമിതി തീരുമാനിച്ചതോടെ വയനാട്ടിൽ പ്രിയങ്കയെ എത്തിക്കാനുള്ള ചരടുവലിയുമായി പ്രാദേശിക നേതാക്കൾ ഡൽഹിയിൽ. വോട്ടർമാരോട് നന്ദി പറയാൻ ബുധനാഴ്ച മണ്ഡലത്തിലെത്തുന്ന രാഹുലിന്റേത് വയനാട് ഉപേക്ഷിക്കുന്ന പര്യടനമാകുമെന്ന് ഉറപ്പായി. ഇതോടെ വയനാട്ടിലെ കോൺഗ്രസിൽ കലാപം തുടങ്ങി. റായ്ബറേലിയിൽ മത്സരിക്കുന്ന സാഹചര്യം വന്നപ്പോൾ രാഹുൽ ഒഴിയുകയാണെങ്കിൽ വയനാട് സീറ്റിൽ പ്രിയങ്കയെ മത്സരിപ്പിക്കുമെന്നായിരുന്നു കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം നാട്ടുകാരെ വിശ്വസിപ്പിച്ചത്. ഈ വാക്ക് പാലിക്കണമെന്നാണ് പ്രധാന ആവശ്യം. പ്രിയങ്ക വയനാട്ടിൽ മത്സരിക്കില്ലെന്ന് പാർട്ടി നേതാക്കൾ സൂചന നൽകിയിരുന്നു. ഇത് തിരുത്തിക്കാനാണ് D C C president M D അപ്പച്ചനും ടി സിദ്ദിഖും ദേശീയ നേതാക്കളെ കാണുന്നത്. പ്രിയങ്കയെ വേണമെന്ന ആവശ്യത്തിന് പിന്നിൽ മുരളീധരൻ വയനാട്ടിലേക്കെത്തുന്നത് തടയാനുള്ള നീക്കമാണ്. തൃശൂരിൽ പരാജയപ്പെട്ടതിൽ പ്രകോപിതനായി ഇനി മത്സര രംഗത്തേക്കില്ലെന്ന് പറഞ്ഞ കെ മുരളീധരൻ കോഴിക്കോടെയും വയനാടെയും അണികളെ ഉപയോഗിച്ച് മത്സരിക്കാനുള്ള ചരടുവലി തുടങ്ങിയിട്ടുണ്ട്. മുരളിയുടെ സ്ഥാനാർത്ഥിത്വം ചർച്ചയായതു മുതൽ പല നേതാക്കളും ഈ കാര്യത്തിൽ കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. പത്മജയുടെ സഹോദരനായതിനാൽ പാർട്ടി അണികളിൽ സ്വീകാര്യത കിട്ടിയില്ലെന്നാണ് പ്രാദേശിക നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ രാഹുലിനായി അവസാനഘട്ടത്തിൽ ടി സിദ്ദിഖ് മാറിക്കൊടുക്കുകയായിരുന്നു. വീണ്ടും പരിഗണിക്കണമെന്ന ആവശ്യവും ദേശീയ നേതൃത്വത്തിനു മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിലെ ദയനീയ തോൽവിക്ക് പിന്നാലെ ജില്ലയിലെ C P M നേതൃത്വത്തിൽ കടുത്ത പോര്. ഹൈബി ഈഡനോട് തോറ്റ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈനിനെതിരെ C P M നേതൃത്വത്തിന് പരാതി പ്രളയം. സ്ഥാനാർത്ഥിയുടെ കയ്യിലിരിപ്പാണ് ദയനീയ തോൽവിക്ക് കാരണമെന്നാണ് പരാതികളിലെ പ്രധാന ആക്ഷേപം. തെരഞ്ഞെടുപ്പ് സമയം സ്ഥാനാർത്ഥി ആഡംബര സൗകര്യങ്ങൾ ഉൾപ്പെടെ ചോദിച്ചുവെന്നും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരോട് ക്ഷോഭിച്ചുവെന്നുമൊക്കെ പരാതിയിലുണ്ട്. ലത്തീൻ സഭാംഗം, വനിത എന്നീ മാനദണ്ഡങ്ങൾ വെച്ചാണ് കെ ജെ ഷൈനിനെ എറണാകുളത്ത് സി പി എം സ്ഥാനാർത്ഥിയാക്കിയത്. പറവൂർ ലോക്കൽ കമ്മിറ്റി അംഗവും നഗരസഭാ കൗൺസിലറുമായ ഷൈൻ സംഘടനയിൽ ജൂനിയർ ആണെങ്കിലും പ്രസംഗപാടവം കൊണ്ട് പെട്ടെന്ന് ശ്രദ്ധ നേടി. എന്നാൽ എൽ ഡി എഫ് നിശ്ചയിച്ച പ്രചാരണ പരിപാടികളോട് കെ ജെ ഷൈൻ വേണ്ട രീതിയിൽ സഹകരിച്ചില്ലെന്നാണ് ഇപ്പോൾ ഉയരുന്ന പരാതി. പലപ്പോഴും നിശ്ചയിച്ച സമയത്ത് പ്രചാരണത്തിനെത്തിയില്ല. പ്രചാരണ ചുമതലയുള്ള പ്രവർത്തകരോടും നേതാക്കളോടും അനാവശ്യമായി ക്ഷോഭിച്ചു. വിശ്രമവേളകളിൽ എയർ കണ്ടീഷൻ സൗകര്യമുള്ള മുറി വേണമെന്ന് വാശിപിടിച്ചു തുടങ്ങിയവയാണ് പ്രധാന പരാതികൾ. പ്രചരണത്തിനെത്താൻ വൈകിയപ്പോൾ അന്വേഷിച്ച് വിളിച്ച ഘടകകക്ഷി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയോട് സംസാരിക്കാൻ പോലും ഷൈൻ തയ്യാറായില്ലെന്നും ആക്ഷേപമുണ്ട്. പാർട്ടിയോട് ആലോചിക്കാതെ സംഭാവന വാങ്ങിയെന്ന ആരോപണവും നേതൃത്വത്തിന് മുന്നിലെത്തിയിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന എൽ ഡി എഫിന്റെ മണ്ഡല കമ്മിറ്റി യോഗങ്ങളിൽ വ്യാപക പരാതികളാണ് ഉയർന്നത്. തിങ്കളാഴ്ച ചേരുന്ന CPM ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യം ചർച്ചയാകും. CPM ഏതാണ്ട് തോൽവി ഉറപ്പിച്ച് മത്സരിക്കുന്ന മണ്ഡലത്തിൽ ഹൈബിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാനെങ്കിലും ഷൈനിന് സാധിക്കുമെന്നായിരുന്നു പാർട്ടിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നേടിയ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന ഭൂരിപക്ഷത്തേക്കാൾ കുറവായിരുന്നു വനിതാ സ്ഥാനാർത്ഥിയുടെ ആകെ വോട്ട്. രണ്ട് ലക്ഷത്തി മുപ്പതിനാ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി അമ്പത്തൊമ്പത് വോട്ട് മാത്രമാണ് ഇടത് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഏറെ അടുപ്പം പുലർത്തുന്ന സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം. തൃശൂരിൽ നിന്നും BJP വിജയിച്ച എം പിയായ സുരേഷ് ഗോപിക്ക് ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രണ്ടാമൂഴം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭയിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തൃശൂരിൽ നിയമസഭയിലേക്കും മത്സരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ രാജ്യസഭയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗമായിരുന്നു. അൻപത്തിയെട്ട് ജൂൺ ഇരുപത്തിയാറിന് കൊല്ലത്താണ് സുരേഷ് ഗോപിയുടെ ജനനം. അച്ഛൻ കെ ഗോപിനാഥൻ പിള്ള, അമ്മ വി ജ്ഞാനലക്ഷ്മി. നാല് മക്കളിൽ മൂത്തയാളാണ് Suresh Gopi. Kollam Infant Jesus Anglo Indian സ്കൂളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസവും കൊല്ലം ഫാത്തിമ മാതാ കോളേജിൽ നിന്നും ബി എസ് സി സുവോളജിയും എം എ ലിറ്ററേച്ചറും ഇംഗ്ലീഷ് ലിറ്ററേച്ചറും പാസ്സായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഓടയിൽ നിന്നെന്ന സിനിമയിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സിനിമയിലെ അരങ്ങേറ്റം. ഇരുന്നൂറ്റി അൻപതിലേറെ സിനിമകളിൽ അഭിനയിച്ചു. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് സജീവ എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു സുരേഷ് ഗോപി. പിന്നീട് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറിയെങ്കിലും രണ്ടായിരത്തി ആറിൽ മലമ്പുഴയിൽ വി എസ് അച്യുതാനന്ദനു വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയിരുന്നു. നേരത്തെ ലീഡർ കെ കരുണാകരനു വേണ്ടിയും പ്രചാരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയത്തിനതീതമായി ബന്ധങ്ങൾ ഉള്ളയാളാണ് സുരേഷ് ഗോപി. ആദ്യകാല നടി ആറന്മുള പൊന്നമ്മയുടെ പേരക്കുട്ടി രാധികയാണ് സുരേഷ് ഗോപിയുടെ ഭാര്യ. കുടുംബം തിരുവനന്തപുരം ശാസ്തമംഗലത്തെ വീട്ടിലാണ് താമസം. അഞ്ചു മക്കൾ: ഗോകുൽ, ഭാഗ്യ, ലക്ഷ്മി, മാധവ്, ഭാവനി. ലക്ഷ്മി ഒന്നര വയസ്സുള്ളപ്പോൾ ഒരു വാഹനാപകടത്തിൽ മരിച്ചു. സുരേഷ് ഗോപിക്ക് താരപരിവേഷം ലഭിക്കുന്നത് തൊണ്ണൂറുകളുടെ ആദ്യ പകുതിയിൽ പുറത്തിറങ്ങിയ ഷാജി കൈലാസ് ചിത്രങ്ങളിലൂടെയായിരുന്നു. തലസ്ഥാനം, ഏകലവ്യൻ, കമ്മീഷണർ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ സൂപ്പർ താരത്തിലേക്ക് അദ്ദേഹം കുതിച്ചുയർന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പി രാജീവിനെ അനുഗ്രഹിച്ച് നവമാധ്യമങ്ങളിൽ വൈറലായ പങ്കിയമ്മയ്ക്ക് വിട. മന്ത്രി പി രാജീവ് ഉൾപ്പെടെ നിരവധി പേർ കിഴക്കേ കടുങ്ങല്ലൂർ കടേപ്പള്ളി കല്ലുപുരയ്ക്കൽ വീട്ടിൽ പങ്കജാക്ഷിക്ക് അന്തിമോപചാരം അർപ്പിക്കാനെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കളമശ്ശേരി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിരുന്ന പി രാജീവ് കടുങ്ങല്ലൂർ കടേപ്പള്ളിയിൽ വോട്ടർമാരെ കാണാനെത്തിയപ്പോഴാണ് പങ്കിയമ്മ അപ്രതീക്ഷിതമായി അനുഗ്രഹിച്ചത്. ഇക്കുറി ജയിക്കണം മോനെ എന്ന് കണ്ണീരൊഴുക്കി പറഞ്ഞ് രാജീവിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന പങ്കിയമ്മയുടെ വീഡിയോ അന്ന് വൈറലായി. രാജീവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും ഈ വീഡിയോ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോഴും മധുരവുമായി പി രാജീവ് ആദ്യമെത്തിയത് പങ്കിയമ്മയെ കാണാനാണ്.
വ്യവസായ മന്ത്രിയായി ചുമതലയേറ്റ ശേഷം ആദ്യമായി രാജീവ് മണ്ഡലത്തിലെത്തിയപ്പോഴും പങ്കിയമ്മയെ കാണാൻ സെറ്റുമുണ്ടുമായി എത്തിയിരുന്നു. പങ്കിയമ്മ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കിടപ്പിലാണെന്നറിഞ്ഞ് കഴിഞ്ഞ ഞായറാഴ്ച മന്ത്രി വീട്ടിൽ സന്ദർശിക്കാൻ എത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് എറണാകുളത്ത് പരാജയപ്പെട്ടപ്പോൾ മുതൽ പങ്കിയമ്മ സങ്കടത്തിലായിരുന്നു. തുടർന്നാണ് അടുത്ത തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയപ്പോൾ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത്. പങ്കിയമ്മയുടെ കൊച്ചുമകൻ രാഹുൽ സാബു ഡിവൈഎസ് ഡിവൈഎഫ്ഐ കടയപ്പള്ളി യൂണിറ്റ് സെക്രട്ടറിയും പാർട്ടി അംഗവുമാണ്. മകളുടെ ഭർത്താവ് ജാനിഷ് കടയപ്പള്ളി ഭാഗം ഉൾപ്പെടുന്ന എൺപത്തിനാലാം ബൂത്ത് സി പി എം സെക്രട്ടറിയുമാണ്. പങ്കിയമ്മയുടെ മൃതദേഹം വൈകിട്ട് Aluva S N D P Shantitheeram ശ്മശാനത്തിൽ സംസ്കരിച്ചു. പതിനെട്ട് വർഷത്തെ പൊതുജീവിതം അവസാനിപ്പിക്കുന്നു എന്ന ട്വീറ്റ് മുൻ കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്ത് പരാജയപ്പെട്ട എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ പിൻവലിച്ചു. മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് തൊട്ടു മുൻപായിരുന്നു എക്സിലെ ട്വീറ്റ്. രണ്ടാം മോദി സർക്കാരിൽ നിന്ന് മൂന്ന് വർഷം മന്ത്രിയായി. തിരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ പൊതുജീവിതം അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ അതങ്ങനെ സംഭവിക്കുകയായിരുന്നു എന്ന് ചിരി ഇമോജി ഇട്ടുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കി. തനിക്ക് ഊർജം പകർന്ന പിന്തുണ നൽകിയ നേതാക്കൾക്കും പ്രവർത്തകർക്കും ക്യാബിനറ്റിലെ സഹ അംഗങ്ങൾക്കും നന്ദി പറഞ്ഞു. BJP പ്രവർത്തകനെന്ന നിലയിൽ പാർട്ടിക്ക് പിന്തുണ നൽകുകയും പാർട്ടി പ്രവർത്തനം തുടരുകയും ചെയ്യും. എന്നാൽ ട്വീറ്റ് ആശയക്കുഴപ്പമുണ്ടാക്കിയെന്ന് തന്റെ സംഘത്തിലെ ജൂനിയർ ഇന്റേൺ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി പിന്നീടത് പിൻവലിച്ചു. BJP പ്രവർത്തകനെന്ന നിലയിൽ തിരുവനന്തപുരവും പാർട്ടിയെയും മുന്നോട്ട് നയിക്കാനുള്ള പ്രവർത്തനങ്ങളും പ്രതിബദ്ധതയും മുൻപത്തെ പോലെ തുടരും. എം പിയായുള്ള പതിനെട്ട് വർഷത്തെ കാലയളവും കേന്ദ്രമന്ത്രിയായുള്ള മൂന്ന് വർഷവും അവസാനിക്കുന്നു എന്നാണ് ഉദ്ദേശിച്ചതെന്നും വ്യക്തമാക്കി. പൊതുജീവിതത്തിലൂടെ രാജ്യത്തിന് കൂടുതൽ സംഭാവന നൽകാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുമെന്ന് തിരുവനന്തപുരത്തെ എതിർ സ്ഥാനാർത്ഥിയും വിജയിച്ച ശശി തരൂർ പ്രതികരിച്ചു.